Previous year question ആണ്. അപ്പോൾ അത് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു യൂണിറ്റ്, ഒന്നാമത്തെ യൂണിറ്റ് പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഒന്നാമത്തെ യൂണിറ്റിൽ നിന്ന് വന്നിട്ടുള്ള വിവിധ വർഷങ്ങളിലെ CPYQs നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ധാരണ കിട്ടും. അതുപോലെ തന്നെ എങ്ങനെ ചെയ്യാമെന്ന് ചോദിച്ചാൽ, ആദ്യം ഒരു 15 കൊല്ലം മുമ്പുള്ളത് തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യരുത്. ഈ പറയുന്ന ലാസ്റ്റ് ഏത് PYQ ആണോ വന്നത് അതിന്ന് CBT exam വരെയുള്ളത് നിങ്ങൾ ചെയ്യുക. എന്നിട്ട് ഇവയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത് എന്നുള്ളത് സ്വയം വിലയിരുത്തുക, അതിനനുസരിച്ച് പഠിച്ചു പോവുക. ഇനിയും ഇതുപോലത്തെ ടിപ്സുകളായിട്ട് ഞാൻ വരാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഈ പറയുന്ന ആൻസർ കീയൊക്കെ നോക്കുക. ഇതുപോലെ നിങ്ങൾക്ക് എക്സാമുമായി ബന്ധപ്പെട്ട് ഉപകാരമുള്ള ഇതുപോലെ ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചില ആൾക്കാർക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും, പറ്റുന്നവരുണ്ടാവും. പക്ഷേ ഇതൊരു ഈസി വേ ആണ്, ഈസി മെത്തേഡാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, അതിൻ്റെ ഒരു ഗുണം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ക്ലാസ്സുകളായിട്ട് ഞാൻ വരാം. അപ്പോൾ അതുവരെ എല്ലാവരും നന്നായി പഠിക്കുക. ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിങ്ങളിരിക്കുക. ഉടനെ തന്നെ നമ്മളുടെ എക്സാമിൻ്റെ റിസൾട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വിജയത്തിലേക്ക് എത്താൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. ജൂണിലേക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ, അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ അഡ്മിഷൻ എടുക്കുക. Okay, thank you.